അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പഴയ ലക്കിടി, പഴയ ലക്കിടിയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്, അഞ്ഞൂറിൻ്റെ ഉള്ളിലായി വരും, അഞ്ഞൂറിൻ്റെ ഉള്ളിലായി മാറിയിട്ടാണ് പിന്നെ ഒരു ആർ സി വീട്, അതായത് രണ്ട് ബെഡ്റൂമായിട്ടുള്ളൊരു വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ ഇനിയിപ്പോൾ അതുകൂടാണ്ട് അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഭോഗ്യത്തിനായാലും അത് കൊടുക്കുന്നതായിരിക്കും. മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ഭോഗ്യത്തിനായാലും അത് ഉടൻ എന്തിനായാലും ഇനിയിപ്പോൾ സെയിലാവുകയാണെങ്കിൽ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ ഭോഗ്യത്തിനായാലും കൊടുക്കുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിലെ ലക്കിടി, പഴയ ലക്കിടി, ലക്കിടി അതായത് പഴയ ലക്കിടിയിൽ നിന്ന് പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഒറ്റപ്പാലമാണ്, അടുത്താണ്. ഒരു അഞ്ച് ആറ് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പോൾ അവിടുന്ന് ട്രെയിൻ വരുന്ന ഇറങ്ങി വരുന്ന കയ്യിൽ സൗകര്യമാണ്. റോഡ് സൈഡിൽ നിന്ന്, അതായത് മെയിൻ ഹൈവേന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഭോഗ്യത്തിനായാലും അത് കൊടുക്കുന്നതായിരിക്കും. മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ചോദ്യം. പിന്നെ വിലയ്ക്കാണെങ്കിൽ അതായത് ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.